Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് പിടിക്കാതായിട്ട് ചിലപ്പോൾ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ചിലപ്പോൾ ഒന്ന് ബ്രേക്കായി പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു റിലേഷനുമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് നമ്മൾ ചിലപ്പം ആ ഒരു ബന്ധം ബ്രേക്കായി പോവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാറുണ്ടല്ലേ, എല്ലാവരുടെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ചിലപ്പം നമ്മളെ അടുത്തറിയുന്ന ആൾക്കാർ ചിലപ്പം അവരോട് ചോദിക്കും, എന്ത് സംഭവിച്ചു, എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ആയിപ്പോയത്, നിങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നല്ലോ, നിങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നല്ലോ, എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർ നമ്മളുടെ സൈഡിലത്തെ ഒരു കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയത്തില്ല, അല്ലേ? അവർ അവരുടെ സൈഡിലെ ശരികൾ മാത്രം മറ്റുള്ളവരോട് പറയും, നമ്മളുടെ നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. നമ്മളിൽ നിന്നുണ്ടായ പോസിറ്റീവോ അല്ലെങ്കിൽ അതിന് എന്ത് കാരണം കൊണ്ട് നമ്മൾ മാറി നിൽക്കുന്നു എന്നോ എന്നൊന്നും അവർ പറയത്തില്ല. അതാണ് ഇന്ന് ലോകം എന്ന് പറയുന്നത്. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന കാര്യം, നമുക്ക് എപ്പോഴും ഒരു മനസ്സിലെ ചിന്ത എന്ന് വെച്ചാൽ, ചിലപ്പം നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പം ഒരുപാട് നമ്മൾ വേണ്ടിയിരുന്നില്ല അല്ലേ, അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം കുറേ നാളുകൂടെ നിൽക്കണമായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ബന്ധങ്ങൾ ചിലപ്പോൾ നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോഴത്തേന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് തോന്നുന്ന സങ്കടം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് തോന്നണമെന്നില്ല. നമ്മളിൽ നിന്ന് അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളുമായിട്ടുള്ള ആ ഒരു റിലേഷനിൽ നിന്ന് മാറിയാൽ അവരെപ്പോഴും നമ്മളുടെ നെഗറ്റീവ് തന്നെ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ആരെയും സംതൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ ലോകത്ത് ആർക്ക് ഏത് രീതിയിൽ നമ്മൾ എന്ത് ചെയ്താലും അവരെ നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. ഇന്ന് നമ്മുടെ ഫാമിലിയിലായാലും നമ്മുടെ ഫ്രണ്ട്സായാലും ഏത് തരത്തിലുള്ള ആൾക്കാരായാലും ചിലപ്പോൾ അവരുടെ മനസ്സിൽ കരുതുന്നതായിരിക്കത്തില്ല നമ്മൾ ചിലപ്പം പറയുന്നത്, ചിലപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അവരുടെ മനസ്സിൽ കരുതുന്ന രീതി നമ്മൾ നടക്കാതാകുമ്പോഴത്തേന് അവർക്ക് നമ്മളോടൊരു ദേഷ്യം തോന്നും, നമ്മളോടൊരു വെറുപ്പ് തോന്നും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അവർക്ക് ഒഴിവാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കൂടുതലും ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അവർ വിചാരിക്കുന്ന വഴിയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം, അവരാഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മളെല്ലാം ചെയ്യണമെന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ അത് നമുക്ക് സാധിക്കണമെന്നില്ല. അങ്ങനെ ആവുന്ന സമയങ്ങളിൽ ചിലയിടങ്ങളിൽ ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ഓർത്ത് ദുഃഖിക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ സാധിക്കാൻ പറ്റും നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രശ്നത്തെ ആയാലും ഏത് രീതിയിലുള്ള വിഷമങ്ങളെ ആയാലും എപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ട് നേരിടാനെ കൊണ്ട് നമ്മൾ ശ്രമിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ ലൈഫിൽ ഞാൻ എത്ര സങ്കടമോ വിഷമമോ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചിന്തിച്ച് ഞാൻ അതിനെ മൈൻഡ് ഡിസ്റ്റർബ് ആക്കത്തില്ല. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നോർമലായിട്ട് ചിന്തിക്കുന്നതും ഒരു കാര്യത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് മാത്രം നമ്മൾ പിന്നെയും പിന്നെയും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചിന്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് അവിടെ ചിന്തിച്ചു അത് അവിടെ ഡ്രോപ്പ് ആക്കണം. അല്ലാതെ നമ്മൾ പിന്നെയും അയ്യോ ഇതെന്താ ഇതെന്താ ഇതിങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ തലയ്ക്ക് കൈവച്ചിട്ട് നമ്മളിങ്ങനെ ടെൻഷൻ കൂട്ടി ടെൻഷൻ കൂട്ടി അതിനിങ്ങനെ ഓവർ തിങ്കിങ് ആയിട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാതിരിക്കുക.
നമ്മൾ തിങ്ക് ചെയ്യണം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അത് ഓവർ തിങ്കിങ് ആകുമ്പോഴത്തേന് നമ്മുടെ ലൈഫിൽ ഒരുപാട് പാളിച്ചകൾ പറ്റാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഓവർ തിങ്കിങ് എന്തിനാണ്? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതേ നടക്കുകയുള്ളൂ. അത് ഹൺഡ്രഡ് പെർസെൻ്റാണ്. നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതിനെ മാറ്റി മറിക്കാൻ നമുക്ക് സാധിക്കത്തേ ഇല്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ഓവർ തിങ്കിങ് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ നടന്ന പ്രശ്നത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് സൊല്യൂഷൻ കണ്ടെത്തുക, അല്ലാതെ ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെയും കൂടുതലായിട്ട് പാമ്പറിങ് ചെയ്യാതിരിക്കുക. കൂടുതലായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് സംരക്ഷണതയായിട്ട് നിൽക്കുമ്പം പിന്നെ അവർ എപ്പോഴും നമ്മളെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കും. അതുകൊണ്ട് ഒരുപാട് പാമ്പറിങ് ചെയ്യാതെ എല്ലാ കാര്യത്തിനും അവരുടെ കൂടെ തന്നെ അങ്ങനെ നിൽക്കാതെ ചില കാര്യങ്ങൾ അവർ സ്വയം ചെയ്യാനുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാനെ കൊണ്ട് അവരോട് പറയണം. അല്ലാതെ നമ്മൾ എപ്പോഴും അവരുടെ പുറകിൽ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങൾ നമുക്ക് സാധിക്കണമെന്നില്ല. ആ സാധിക്കാത്ത സമയങ്ങളിലാണ് പരാതികൾ, പരിഭവങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, മറ്റുള്ളവർ ചെയ്യേണ്ടുന്ന കാര്യം അവർ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പറഞ്ഞ് ചെയ്യിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ മക്കളായാലും അവരോടായാൽ കൂടി ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് അവരുടെ കൂടെ നമ്മൾ ഈ പാമ്പറിങ്ങായിട്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് പിന്നെ നമ്മളുടെ ഒരു ഡിപ്പെൻഡ് ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.